ദേ ഇങ്ങോട്ട് തന്നെയാ വരണത്. ഞാൻ പോവാ.
എടി നിക്കടി.
പൂച്ചയ്ക്ക് എന്താ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം?
ഞാൻ പറഞ്ഞത് കണ്ടാണോ അവള് പോണത്?
ഏയ്, അവള് കൈ കഴുകാൻ പോയതാ.
രാധ ഊണ് കഴിഞ്ഞോ? രാധയുടെ ചിരി കാണാൻ നല്ല ശേലുണ്ട് കേട്ടോ.
മൂന്നാല് ദിവസമായി എന്നെ നോക്കണ ഞാൻ കണ്ടു. എന്റെ പേരെങ്ങനെ മനസ്സിലായി?
അത് പിന്നെ ആളെ കണ്ടാൽ അറിഞ്ഞൂടെ? രാധയെ കണ്ട ഈ പാറ പണിയെടുക്കേണ്ട പെണ്ണാണെന്ന് തോന്നൂല.
ഞാൻ പത്താം ക്ലാസ് പഠിച്ചതാ. വേറെ ജോലിയൊന്നും കിട്ടാണ്ടായപ്പോഴാ ഈ പണിക്ക് വന്നേ. ചേട്ടനെന്താ ബോംബെന്ന് വന്ന് ഇവിടെ പണിയെടുക്കണേ?
ഓ, അതെന്റെ കഷ്ടകാലം. ബോംബെയിൽ ഞാൻ അടിച്ചുപൊളി ജീവിച്ചതാ. ഞാൻ അങ്ങോട്ട് തന്നെ തിരിച്ചു പോകും ചിലപ്പോ.
അവിടെ വന്നാ എനിക്കൊരു ജോലി കിട്ടുമോ?
എന്ത് ജോലി?
എന്തെങ്കിലും, ഈ വെയിലും മഴയും കൊള്ളാത്ത എന്തായാലും.
ஆணையிட்டால் அது நடந்து விட்டால் அந்த ஏழைகள் வேதனை பெறமாட்டார்.
പതുക്കെ പതുക്കെ പതുക്കെ.
நான்
എന്തിനാടാ ഈ മഹാപാപം ചെയ്യണേ?
ഇത്തിരി കുടിക്കണത് മഹാബാബ സ്വാമി ഇടക്കിടെ കഴിക്കണല്ലേ?
എന്നാൽ ഈ നിലയിലാക്കണ?
അതെ,
അത് പിന്നെയും പിന്നെയും വേണമെന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യാനാ?
വന്നേ,
ആര് പറഞ്ഞു? എടാ വിശ്വാസ, ജോണിക്കുട്ടി ഒന്നും പറയരുത്. ഞാനിപ്പോ പറക്കുകയാണ് മയിൽ വാഹനത്തിൽ. ഞാനന്ന് പറഞ്ഞത് വെറുതെയാ. ഇവൻ ഇവൻ നല്ലവനാ. ഇവനെ ഇവനൊരാശ, അത് ഞാൻ നടത്തിക്കൊടുക്കും. അത് ഞാൻ നടത്തിക്കൊടുക്കും, നടത്തിത്തരാം.
എനിക്കൊരാശയുണ്ട്, നടത്തി തരുമോ?
എന്താണ് ആശ?
സ്വാമി എങ്ങനെ കുടിച്ച് കൂത്താടരുത്. വയറ്റി പഴപ്പാണേലും ഉള്ള കഞ്ഞിയിൽ എന്തിനാ മണ്ണിടുന്നത്?
അത് ശരിയാവില്ല ചാത്ത. ഇവൻ പറയണ കേട്ടോ, ചാത്തന്റെ സേവ എന്നോട് നടത്തരുതെന്ന്.
വന്നേ വന്നേ,
തന്നെ തന്നെ തന്നെ.
അവിടെ ഇരിക്കും.
നിക്ക്. ഹര ഹരോ ഹര ഹര സ്വാമി.
എന്താണ് ഈ കാണിക്കുന്നത്?
അത് മൂന്ന് പേരോട് ഒരു രൂപ കഴിച്ച ഇങ്ങനെ ആവുന്ന ഞാൻ കരുതിയോ?
ആരാ മൂന്നാമൻ?
കുമാരൻ,
ഓ, പറ്റിയ കൂട്ടാണല്ലോ.
നീയല്ലേ പറഞ്ഞ് ചങ്ങായിമാരെ പോലെ കഴിയണമെന്ന്. നീ എന്താ ഇടക്കിടക്ക് വാക്ക് മാറ്റി പറയണേ?
എന്നാ ഒരു വാക്കൂടെ ഞാൻ മാറ്റുന്നു. നമ്മൾ തിരിച്ച് ബോംബെക്ക് വന്നു.
നമ്മളോ?
അതെ നമ്മള്.
ഞാനല്ല, നീ വേണമെങ്കിൽ പോയിക്കോ.
അത് പറ്റില്ല, നീ വരണം.
ആ, നീ വേണമെങ്കിൽ പോന്ന്, ഞാനെന്തിനാ പറയണേ?
ഞാൻ ഉള്ളിടത്തല്ലേ നിനക്ക് സുഖമുള്ളൂ.
ഇപ്പൊ എനിക്കിവിടെ നല്ല സുഖ. എന്തായാലും ബോംബെക്കിനി ഞാനില്ല.
എടി
വേറെ എന്തെങ്കിലും വേണോ?
ബാപ്പുട്ടി, രണ്ട് ചായ.
ആ, കഴിക്കാൻ എന്താ വേണ്ടത്?
വേണ്ട, കഴിച്ച.
ജോണി ചേട്ടൻ ഒരാളെ തിരക്കി വന്നില്ലേ ഇന്ന്?
ആരാ?
മറ്റേ കക്ഷി കടുപ്പത്തിലായിക്കോട്ടെ അല്ലേ?
ഇനി മൂന്ന് തവണ നീര് കൊടുക്കുക. ആ, അമ്മയെ ധ്യാനിച്ച് നമസ്കരിച്ചോളൂ. ആ,
എന്താ കാക്കകളൊന്നും വരാത്തെ?
കാക്കകള് പേടിച്ചിട്ടാവും, മാറി നിന്നോളൂ. ചേച്ചി, വിശ്വേട്ടനാണെന്നാ തോന്നണേ.
എന്റെ വിശ്വേട്ട, വിശ്വേട്ട, നമ്മുടെ അമ്മ
എന്തായിരുന്നു നമ്മുടെ അമ്മയ്ക്ക്?
ഏട്ടൻ പോയ പിന്നെ അമ്മ കിടപ്പിലായതാ. ഒന്നും കഴിക്കില്ല, ഒന്നും മിണ്ടില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച.
മരിക്കുമ്പോ ഏട്ടന്റെ പേര് പറഞ്ഞ അമ്മ.
മോനെ വിശ്വം, താൻ എന്തായി കാട്ടണേ? ഡോ ഡോ വിശ്വം.
വിശ്വനാഥ, ഓർമ്മയുണ്ടോ ഗോവിന്ദമാമ? വേഗം ചെന്ന് കുളിച്ചു വന്നാ ബലിയിട്ട് ഒരു ഉരുള വെക്കായിരുന്നു. കാക്ക ചോറെടുക്കാത്തത് ഇനി അതുകൊണ്ടാണെങ്കിലോ?
അതുകൊണ്ട് തന്നെയാ ഈ കൈ കൊണ്ടൊരു ഉരുള കിട്ടാൻ ഞാൻ അവൾക്ക് ശാന്തി ഉണ്ടാവോ? ചെല്ല്, പോയി കുളിച്ചു വാ.
ആ, ഉരുള ഉരുട്ടി വെച്ചോളൂ. ഇനി എള്ളും അരിയും ചന്ദനവും പൂവും എടുത്ത് നീര് കൊടുക്കുക. ആ, പവിത്ര കഴിച്ചോളൂ. ഇനി അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് നമസ്കരിക്കുക.
ആളിറങ്ങട്ടെ, ആളിറങ്ങട്ടെ. ഓ, റൈറ്റ്.
വണ്ടി ഒന്ന് നിർത്തണേ, ഒരാളിറങ്ങാനുണ്ട്.
ഇയാളെന്താ സ്വപ്നം കാണായിരുന്നോ?
ജോണി,
എല്ലാവർക്കും കൊടുക്ക കേട്ടോ.
ആ മോൻ നല്ല നേരത്തിന് തന്നെ എത്തിയല്ലോ. അമ്മയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു. എന്താ ഇവിടെ?
ഗുളിയനും ചാത്തനും ദാഹത്തിന് വെച്ചതാ. എന്നാ
എന്താ ഇത്?
പ്രസാദ, തെങ്ങിൻ കള്ള.
മുത്തശ്ശി, ഞങ്ങള് പൊക്കോട്ടെ.
അല്ല, രാജി എവിടെ?
അവക്ക് ചോര കണ്ട തല കറങ്ങും, അതുകൊണ്ട് വന്നില്ല. മുത്തശ്ശ വാ പോവാം.
ഓ
അവളവിടെ ഒറ്റയ്ക്കിരുന്ന് പേടിച്ചിട്ടുണ്ടാവും.
ആ, പോയിട്ട് വരാം. എന്താ വിശേഷിച്ച്?
വിശേഷമൊക്കെ ഉണ്ട്. കൂട്ടുകാരനെവിടെ? ജോണിക്കുട്ടി.
എനിക്കറിയില്ല.
അതെ, ബോംബെന്ന് മൂപ്പരൊരു ദോസ്ത് വന്നിരുന്നു, ഒരു തടിയൻ. വിശ്വന്റെ വീട്ടിലേക്ക് വരണമെന്നും പറഞ്ഞ നേരെ ഗുരുവായൂർക്ക് പോയിട്ടുണ്ട്.
ഗുരുവായൂർക്കാ?
ആ.
അങ്ങടാണെന്ന് പറഞ്ഞാ പോയത്. ഞാനും പുറപ്പെട്ടതാ. അപ്പം മൂപ്പര് പറഞ്ഞു വേണ്ടാന്ന്. എന്താ ഏ ആ അങ്ങനെ അവിടെ.
സ്വാമി?
എന്നാലും നല്ലൊരു കാര്യമായിട്ട് എന്റെ കുട്ടി വന്നപ്പോഴാ എനിക്ക് സന്തോഷായത്.
കാര്യം എന്താണെന്ന് ഇപ്പോഴും എന്നോട് പറഞ്ഞില്ല.
നമ്മളെ സുമയ്ക്കൊരാലോചന അതങ്ങോട്ട് നടത്താൻ തീരുമാനിച്ചു. അവൾക്ക് കല്യാണം ശരിയായാലേ ചാത്തനൊരു കോഴി കൊടുക്കാന്ന് നേർന്നിട്ട് രണ്ടു മൂന്ന് കൊല്ലായി.
എല്ലാം അറിഞ്ഞോണ്ടൊരാള് സമ്മതിക്കണ്ടേ? ഒരു കുട്ടിയുള്ളതിനെ മൂടി വെക്കാൻ പറ്റുമോ? ജാതിയും മതമൊന്നും നോക്കിയില്ല. എന്തൊക്കെയായാലും മോന്റെ കൂട്ടുകാരനല്ലേ.
ആര്? ജോണിയോ?
ആ, ജോണിക്കുട്ടി തന്നെ. എന്നോട് മൂന്നാല് ദിവസമായി പറഞ്ഞു തുടങ്ങിയിട്ടേ. സുമ സമ്മതിക്കുമെന്നായിരുന്നു പേടി. ആ, എല്ലാം ശരിയാവണി മാത്രം വിഷ്ണുവോട് പറഞ്ഞാ മതി എന്നാ ജോണിക്കുട്ടിക്ക്.
അതിനിടയിൽ വേറെ ചിലത് ഞാൻ അറിഞ്ഞു. സുമ പറഞ്ഞു എന്നോട്, സുമക്കുട്ടിയുടെ കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ഭാനുട്ടിയെ ഈ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു കൊടുക്കും.
ഇല്ല മുത്തശ്ശി, അത് നടക്കില്ല. അത് നടക്കാൻ പാടില്ല.
വിശ്വം.
ഇല്ല, ഞാനിതൊരിക്കലും സമ്മതിക്കില്ല.